രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Manjeri boys high school മുറ്റത്ത് വിദ്യാർത്ഥി ബോധരഹിതനായി വീണു. മഞ്ചേരി ചരണി പാലാംതൊടി മുജീബ് റഹ്മാൻ ഷെറീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിഷാമിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രാവിലെ 11:30-ക്ക് ഇടവേള സമയത്താണ് സംഭവം. സ്കൂളിനോട് ചേർന്ന് താഴ്ന്ന വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട്. ലൈനുകൾ തമ്മിൽ കൂട്ടിയുരസി തീപ്പൊരി തെറിക്കുന്നത് കണ്ടതായി നാട്ടുകാർ പറയുന്നു. ഇതുകണ്ട് ഭയന്ന് വീണതാണോ എന്നും വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റതാണോ എന്നും സംശയിക്കുന്നുണ്ട്. സ്കൂളിൽ നിന്നും എന്തേലും തട്ടിയാണോ വൈദ്യുതി ലൈനുകൾ തമ്മിൽ കൂട്ടിയുരസിയതെന്നും വ്യക്തമല്ല. വിദ്യാർത്ഥിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സ്കൂളിനോട് ചേർന്ന് താഴ്ന്നു നിൽക്കുന്ന വൈദ്യുതി ലൈൻ അടിയന്തരമായി മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.